പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേകാൻ ചേലക്കരയുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
വെങ്ങാനെല്ലൂർ N M L P സ്കൂളിൽ പഠനോത്സവവും സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഉദ്ഘാടനവും നടന്നു. chelakkara panchayath സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും മൂന്നാം വാർഡ് മെമ്പറുമായ എല്ലിശ്ശേരി വിശ്വനാഥൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
P T A president Praveen Kumar അധ്യക്ഷത വഹിച്ചു. B R C coordinator V S Sajitha, രണ്ടാം വാർഡ് മെമ്പർ നിത്യ തേലേക്കാട്ട്, അഞ്ചാം വാർഡ് മെമ്പർ ഗീത ഉണ്ണികൃഷ്ണൻ, പ്രധാന അധ്യാപിക സിസ്റ്റർ റെജിൻ റോസ്, അധ്യാപിക പ്രതിനിധി ടി എ ഷമീറ തുടങ്ങിയവർ സംസാരിച്ചു. രക്ഷിതാക്കൾ, P T A, M P T A അംഗങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. പരിപാടിയിൽ എൽ കെ ജി മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾ ഇംഗ്ലീഷ്, മലയാളം, അറബിക് എന്നീ ഭാഷകളിൽ വിവിധ പ്രകടനങ്ങൾ കാഴ്ചവെച്ചു.
അറിയപ്പെടുന്നത്. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന പോഷകങ്ങളുടെ ഉറവിടമാണ് ഞാൻ.
Right vision news, Chelakkara. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.